ഗൈസ്, അൻവർ അലിയുടെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു നിർണായക ദിവസമായിരുന്നു ഇന്നലെ. എന്താണെങ്കിലും പ്ലെയർ സ്റ്റാറ്റസ് കമ്മിറ്റിയുടെ ഒരു കണ്ടെത്തൽ പ്രകാരം ഈ ഒരു അൻവർ അലിയുടെ ഒരു ടെർമിനേഷനുമായി ബന്ധപ്പെട്ടൊരു കാര്യം പുറത്തേക്ക് വരുന്നു. അത് ന്യായമല്ലാത്തൊരു കാരണത്താൽ തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നുള്ളത് പ്രൂവ് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ രഞ്ജിത്ത് ബജാജിൻ്റെ വാദം പൊളിയുകയാണ് എന്നുള്ളതാണ്. അതായത് ranjit bajaj ആ ഒരു കോൺട്രാക്ട് ടെർമിനേഷൻ നടത്തിയ സമയത്ത് പറഞ്ഞിരുന്നല്ലോ, ഇപ്പം ഫിഫയുടെ ഒരു പുതിയ റൂൾ, അതായത് ഒരു വർഷത്തേക്കാൾ കൂടുതലുള്ളൊരു ലോൺ മൂവുകളൊന്നും ഇപ്പോൾ ആ ഒരു റൂള് ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതിനകത്തൊരു ഫാക്ടറുണ്ട്, 2022 ആ റൂള് വരുന്നത്. പക്ഷേ 3 വർഷം വരെ ഓരോ ഫെഡറേഷനും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ളൊരു ടൈം കൊടുത്തിരുന്നു. അത് AFF ഇവിടെ നിലവിൽ ഇന്ത്യയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ നമുക്കറിയാം 2023 മോഹൻ ബഗാനുമായിട്ടൊരു ലോങ് ടേമിലുള്ളൊരു ലോങ് ഡീലിൽ ഡൽഹി FCയും അതുപോലെ തന്നെ ഈ മോഹൻ ബഗാനും ഒക്കെ ആയിട്ട് അൻവർ അലിയുടെ കാര്യത്തിൽ എത്തുന്നത്. എന്നാൽ ഒരു വർഷങ്ങൾക്ക് ശേഷം രഞ്ജിത്ത് ബജാജിൻ്റെ ഒരു ഭാഗത്തു നിന്ന് തന്നെയൊക്കെയാണ് വരുന്നത് ഇതേപോലത്തെ ഒരു കോൺട്രാക്ട് ടെർമിനേഷൻ നടന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു കാരണം ഇതാണ് എന്നുള്ളതൊക്കെ. ഒരു 2 കോടി രൂപ വരെയൊക്കെ അദ്ദേഹത്തിന് ഈ ഒരു ഫീനത്തിലേക്ക് കിട്ടിയിരുന്നു എന്നുള്ള സംഭവമാണ്. അങ്ങനത്തെ ഒരു ഡീലാണ് അവിടെ ലോണാണെങ്കിൽ പോലും നടന്നിരുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ സംസാരിച്ചതാണ്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ മാർക്കസിൻ്റെ ഒരു ട്വീറ്റുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഇപ്പോൾ പ്ലെയറിന്, അതായത് അൻവർ അലിക്ക് 6 മാസത്തെ വരെ ബാനിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ക്ലബ്സിന് 2 ട്രാൻസ്ഫർ വിൻഡോയിൽ ബാൻ ഉണ്ടാവും. അപ്പോൾ എന്താണ് ക്ലബ്സ് എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. Now it's clear. ഇപ്പം Delhi FC and East Bengal എന്നിവർക്കാണ് ഈ ഒരു കാര്യത്തിൽ ബാൻ കിട്ടുക അല്ലെങ്കിൽ കിട്ടാൻ പോവുക എന്നുള്ളൊരു സാഹചര്യമാണ് ഉള്ളത്. അപ്പം ഇതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇപ്പം ആ സമയത്ത് തന്നെ ഒരു വാർത്ത വന്നിരുന്നല്ലോ, ഒരു 5 വർഷത്തെ ഒരു ഡീലിൽ ഈസ്റ്റ് ബംഗാളുമായിട്ട് anwar ali സൈൻ ചെയ്യാൻ പോകുന്നു, അല്ല സൈൻ ചെയ്തു എന്ന തരത്തിലൊക്കെ വാർത്തകൾ വന്നതാണ്. സോ ഈ കാര്യത്തിൽ ഈസ്റ്റ് ബംഗാളും ഡൽഹി FCയും കുറ്റക്കാരാണ് എന്നുള്ളൊരു കാര്യങ്ങൾ തെളിയിക്കപ്പെടുന്നു. അപ്പോൾ അവരോട്, അതായത് ഈ 2 ക്ലബ്ബുകളോടും ഒരു വിശദീകരണം ചോദിക്കുന്നു. അതൊരു അടുത്ത ദിവസങ്ങളിൽ വിശദീകരണം കൊടുക്കണം, അതിനുശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്കൊക്കെ പോവുക എന്നുള്ളതാണ്. എന്താണെങ്കിലും ranjit bajaj എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു നിയമത്തിൻ്റെ ഒരു ലൂപ്പ് ഹോൾ ഉണ്ടല്ലോ, അത് മുതലാക്കുക എന്നുള്ളതാണ്. അതെന്തിനു മുതലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ്റ്റ് ബംഗാൾ ഒരു ബെറ്റർ ഓഫറുമായിട്ട് വന്നു എന്നുള്ളതാണ്. അതായത് ബെറ്റർ ട്രാൻസ്ഫർ ഫീ, ഏതാണ്ട് റിപ്പോർട്ട്സൊക്കെ പ്രകാരം 2.5 CR transfer ഫീ എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബെറ്റർ ഓഫറാണ്. കാരണം അൻവർ അലിക്ക് ഏതാണ്ട് ഒരു 4 വർഷത്തിൽ കിട്ടുന്ന ഒരു എമൗണ്ട് എന്ന് പറയുന്നത് ഏതാണ്ട് 9 കോടിയോ മറ്റോ ഒക്കെ ആയിരുന്നു. എന്നാൽ ഈസ്റ്റ് ബംഗാളിൻ്റെ ഒരു പുതിയ ഓഫർ പ്രകാരം പെർ ഇയർ 3.5 CR ഒക്കെയാണ് പറയുന്നത്. അതും ഏതാണ്ട് ഒരു 5 വർഷത്തെ ഡീൽ. എന്താണെങ്കിലും രഞ്ജിത്ത് ബജാജിൻ്റെ ഒരു പ്ലാൻ നേരത്തെ പറഞ്ഞ പോലെ പാളിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്. എന്താണെങ്കിലും ഇപ്പോൾ പന്ത് മോഹൻ ബഗാൻ്റെ കോർട്ടിലാണ്. അവരേതാണ്ട് 15 കോടി വരെയൊക്കെയാണ് കോമ്പൻസേഷനായിട്ട് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ജൂൺ 19-നോ മറ്റോ ആണ് അവരുടെ ഒരു ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു സീസണിന് വേണ്ടിയിട്ട്. അപ്പോൾ ട്രെയിനിങ്ങിലൊന്നും ഇതേവരെ അറ്റൻഡ് ചെയ്തിട്ടില്ല anwar ali. അപ്പം ഈ ഒരു കാരണം കാട്ടി ഓരോ ട്രെയിനിങ് മുടക്കിയതിനും ഓരോ ലക്ഷം രൂപ പ്ലെയറിൻ്റെ കയ്യിൽ നിന്ന് ഫൈൻ എന്ന തരത്തിലും വേണമെന്നുള്ള ആവശ്യങ്ങളൊക്കെയാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിൽ അൻവർ അലിയുടെ ഭാഗത്ത് തെറ്റില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തെറ്റുണ്ട്. കാരണം അദ്ദേഹത്തിന് ഒരു തീരുമാനം എടുക്കണം. പക്ഷേ വൺ ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബെറ്റർ സാലറി എന്നുള്ളതായിരിക്കാം. അതുപോലെ തന്നെ മറ്റൊരു സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ranjit bajaj അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഗോഡ് ഫാദറാണ്. അദ്ദേഹത്തിൻ്റെ കരിയർ തന്നെ അവസാനിച്ച് പോകേണ്ട ഒരു സാഹചര്യത്തിൽ നമുക്കറിയാലോ ഹാർട്ട് ഡിസീസൊക്കെ ആയിട്ട് അദ്ദേഹത്തെ ഒരു പ്രൊഫഷണൽ രംഗത്തേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നത് രഞ്ജിത്ത് ബജാജിൻ്റെ ഒരു ഫൈറ്റാണ്. അതൊരിക്കലും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ആ ഒരു കാര്യത്തിലും അല്ലെങ്കിൽ ranjit bajaj ഇന്ത്യൻ ഫുട്ബോളിലൊക്കെ ചെയ്യുന്ന കാര്യത്തിലുമൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു ശരിയായിട്ടുള്ളൊരു കാര്യമായിരുന്നില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പായിട്ടും പറയേണ്ടി വരും. എന്താണെങ്കിലും എന്തായിരിക്കും നടക്കാൻ പോവുക എന്നുള്ളത് നമുക്ക് നോക്കി കാണണം. ഇനി ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നിട്ട് വീണ്ടും മോഹൻ ബഗാനിൽ anwar ali കളിക്കാൻ പോകുമോ എന്നുള്ളത് നോക്കണം. അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളിന് ഈ ഒരു തരത്തിൽ ട്രാൻസ്ഫർ ബാനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഈസ്റ്റ് ബംഗാളിലേക്ക് അദ്ദേഹത്തിന് പോകാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പം ഇനി മൂന്നാമതൊരു ക്ലബ്ബ് ഈ ഒരു സാഹചര്യത്തിൽ anwar ali വന്ന് ഏറ്റെടുക്കുമോ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫർ നടത്തുമോ എന്നുള്ളത് നോക്കണം. അൻവർ അലിക്ക് എന്താണെങ്കിലും അല്ലെങ്കിൽ ഒരു ബാൻ കിട്ടുമോ എന്നുള്ളത് നോക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നെക്സ്റ്റ് ഡേയ്സിനുള്ളിൽ നമുക്ക് അറിയേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായിട്ടും കമ്പോസ് ചെയ്യാൻ കാണിക്കാൻ. സൈനിങ് ഓഫ്.